Good morning. Easy multiplication നമ്മൾ അടുത്തൊരു മെത്തേഡാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അറുപത്തിനാല് ഇൻറ്റു തൊണ്ണൂറ്റി ഒൻപത് ഇത് നമ്മൾ ചെയ്തതാണ്. ഇവിടെ രണ്ടക്കമാണ്, ഇവിടെ രണ്ടക്കമാണ്. ആ കണക്ക് നമുക്ക് ഒന്നുകൂടെ ചെയ്ത് നോക്കാം. അറുപത്തിനാലിൽ നിന്ന് ഒന്ന് പോയാൽ അറുപത്തി മൂന്ന് വരും. ആറിൻ്റെ കൂടെ മൂന്ന് കൂട്ടുമ്പോൾ ഒൻപത് വരും. മൂന്നിൻ്റെ കൂടെ ആറ് കൂട്ടുമ്പോൾ ഒൻപത് വരും. ഇതാണ് അതിൻ്റെ ആൻസർ. എന്നാൽ ഇവിടെ അറുപത്തിനാലിന് പകരം നമ്മൾ ചെയ്യാൻ പോകുന്നത് മൂന്ന് സംഖ്യകളാണ്. അതായത് അഞ്ച് ആറ് നാല് ഇൻറ്റു ഒൻപത് ഒൻപത്. അപ്പോൾ ഇവിടെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് മാറ്റമില്ല, ഇത് സെയിം തന്നെയാണ്. പക്ഷേ ഇവിടെ രണ്ടക്കം, ഇവിടെ മൂന്നക്കമാണ്. നേരത്തെ നമ്മൾ എല്ലാം ഒരേ അക്കങ്ങൾ തന്നെയാണ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്തത്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ മൂന്നക്കമുണ്ട്, ഇവിടെ രണ്ടക്കമുണ്ട്. അപ്പോൾ ഈ കണക്ക് നമുക്കെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ നോക്കാം, ഇവിടെ ഈ ഒൻപതെന്ന് പറയുന്ന ഭാഗത്ത് ഇതിനെ നമ്മൾ പൂജ്യമായിട്ട് കൺസിഡർ ചെയ്യുക. അപ്പോൾ പൂജ്യം മീൻസ് പത്ത്. അപ്പോൾ ഈ ഒമ്പതിൻ്റെ സ്ഥാനം നമ്മൾ പത്തായിട്ട് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ പത്തിൽ നിന്ന് ഈ നാല് കുറയ്ക്കണം, അപ്പോൾ ആറ് കിട്ടും. അപ്പോൾ നമുക്കിവിടെ എന്താ ആറ്. അത് കഴിഞ്ഞാൽ അടുത്ത ഒൻപത്, അവിടെ മാറ്റമൊന്നുമില്ല, അത് ഒൻപത് തന്നെയാണ്. ആ ഒൻപതിൽ നിന്ന് ഈ ആറ് പോയാൽ, ഒൻപതിൽ നിന്ന് ആറ് പോയാൽ എത്ര കിട്ടും നമുക്ക്? മൂന്ന് കിട്ടും. അപ്പോൾ ഇനി അടുത്ത സംഖ്യ എന്ന് പറയുന്നത് അഞ്ചാണുള്ളത്. അപ്പോൾ അഞ്ച് നാലിൻ്റെ അടുത്തേക്ക് വരിക. അപ്പോൾ നോക്കാം, അഞ്ച് നാലിൽ നിന്ന് കുറയ്ക്കുന്നു. അപ്പൊ അഞ്ച് നാലിൽ നിന്ന് കുറയ്ക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ നാലല്ല ഉള്ളത്, ഇവിടെ മൂന്നാണുള്ളത്. നാലെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളങ്ങോട്ട് ഒന്നെടുത്ത് പൂജ്യമാക്കി മാറ്റുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ നാലല്ല ഇവിടെ ഉള്ളത്, ഓൾറെഡി എത്രയാണ്? മൂന്നാണുള്ളത്. അപ്പൊ മൂന്നിൽ നിന്ന് അഞ്ച് പോകണം, മൂന്നിൽ നിന്ന് അഞ്ച് പോകണം. അപ്പൊ മൂന്നിൽ നിന്ന് അഞ്ച് ഒരിക്കലും പോകത്തില്ല. അപ്പൊ നമ്മൾ എന്താണ് ആറിൽ നിന്ന് ഒന്നെടുത്ത് ഇപ്പുറത്ത് വെക്കുക. അപ്പൊ ആറിൽ നിന്ന് ഒന്നെടുത്ത് വെക്കുമ്പോൾ എത്ര ആയിട്ട് വരും? പതിമൂന്നാവും. അപ്പൊ പതിമൂന്നിൽ നിന്ന് അഞ്ച് പോയി കഴിഞ്ഞാൽ എട്ട് വരും. അപ്പൊ ആറിൽ നിന്ന് ഒന്നെടുത്ത് ഇവിടെ വെച്ചപ്പോൾ ആറ് എത്രയായിട്ട് മാറി? അഞ്ചായിട്ട് മാറി, അഞ്ച്. അപ്പം ബാക്കിയുള്ള എത്രയാണ്? അൻപത്തി അഞ്ച്. ഇതാണ് അതിൻ്റെ ഉത്തരം. അപ്പൊ നമുക്ക് അതിൻ്റെ തന്നെ വേറൊരു ഉദാഹരണം നമുക്കൊന്ന് നോക്കാം. ഒരു സംഖ്യ നമുക്ക് നോക്കാം, ആറ് ഏഴ് എട്ട്. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞ ഈ ഒമ്പതിനെ നമ്മൾ പത്തായിട്ട് കാണുക. ഒമ്പതിൻ്റെ സ്ഥാനത്ത് പൂജ്യം കൊടുത്ത് അപ്പൊ പത്തായിട്ട് നമ്മൾ ഇതിനെ കണ്ടു കഴിഞ്ഞാൽ, ഈ ഒമ്പതിനെ പത്തായിട്ട് കണ്ടു കഴിഞ്ഞാൽ പത്തിൽ നിന്ന് എട്ട് പോയാൽ, പത്തിൽ നിന്ന് എട്ട് പോയാൽ എത്രയാണ്? പത്തിൽ നിന്ന് എട്ട് പോയാൽ രണ്ട്. ഈ ഒൻപതിന് മാറ്റമില്ല. അപ്പൊ നമ്മൾ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് നമുക്കിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കാണിക്കാം.
അപ്പോൾ പത്തിൽ നിന്ന് എട്ട് പോയാൽ രണ്ട്. അടുത്തത് ഒമ്പതിൽ നിന്ന് ഏഴ് പോയാൽ, ഒമ്പതിന് മാറ്റമില്ല, അതുകൊണ്ട് ഒമ്പതിൽ ഏഴ് പോയാൽ രണ്ട്. ഇനിയുള്ളത് ആറാണ്. അപ്പോൾ ആറ് എവിടെ എടുക്കേണ്ടത് നമ്മൾ? അതായത് ആറും എട്ടുമാണ് ക്രിയ ചെയ്യേണ്ടത്. അപ്പം എട്ടിൽ നിന്നല്ല ആറ് പോകുന്നത്, എട്ടിൽ നിന്നൊന്നെടുത്താണ് നമ്മൾ പത്താക്കി മാറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ ഏഴാണ് ഉള്ളത്. അപ്പോൾ എട്ടിൻ്റെ സ്ഥാനത്ത് എത്ര ഉള്ളത്? ഏഴ്. അപ്പോൾ ഏഴിൽ നിന്ന് ആറ് പോയാൽ, ഏഴിൽ നിന്ന് ആറ് പോയാൽ ഒന്ന്. അപ്പം അത് കഴിഞ്ഞു. അപ്പോൾ പിന്നെ ബാക്കിയുടെ എത്ര ഉള്ളത്? ഈ അറുപത്തി ഏഴ്. അപ്പോൾ ഇത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ഒരു കണക്കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് മൂന്നക്കമാണ് നമ്മൾ ചെയ്തത്. ഇനി നമുക്ക് നാലക്കത്തിൻ്റെ ഒരു കണക്ക് നോക്കാം. രണ്ട് നാല് ആറ് എട്ട് ഒൻപത് ഒൻപത്. അപ്പോൾ മാറ്റമില്ല. അപ്പോൾ ഈ നാലക്ക സംഖ്യയെ രണ്ടക്ക സംഖ്യ കൊണ്ട് മൾട്ടിപ്ലൈ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താ അവിടെ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒൻപത് എന്ന് പറയുന്ന സാധനം എത്രയായിട്ട് നമ്മൾ കാണുന്നു? പത്തായിട്ട് കാണുന്നു. അപ്പോൾ പത്തിൽ നിന്ന് എട്ട് പോയാൽ, പത്തിൽ നിന്ന് എട്ട് പോയാൽ എത്രയാണ്? രണ്ട്. ഈ ഒൻപതിന് മാറ്റമില്ല. ഒൻപതിൽ നിന്ന് ആറ് പോയാൽ എന്തിനാണ്? മൂന്ന് വരും. അടുത്ത നമുക്ക് നോക്കാം. അടുത്ത നാലാണുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇനി കുറയ്ക്കാനൊന്നുമില്ല. അപ്പോൾ ഈ നാല് എന്ത് ചെയ്യണം? നാല് എട്ടുമായിട്ട് കുറയ്ക്കണം. യഥാർത്ഥത്തിൽ ഇവിടെ എട്ടല്ല ഉള്ളത്, എട്ടിൽ നിന്ന് ഒന്ന് ഇപ്പുറത്ത് പോയി ബാക്കി ഏഴാണുള്ളത്. അപ്പോൾ ഏഴാണ് ഓൾറെഡി ഇവിടെ ഉള്ളത്. അപ്പോൾ ഏഴിൽ നിന്ന് നാല് പോയാൽ, ഏഴിൽ നാല് പോയാൽ മൂന്ന്. അപ്പോൾ ഏഴിൽ നാല് പോയാൽ മൂന്ന്. അടുത്ത ഇനി നമ്മൾ വേണ്ടത് രണ്ടാണ്. അപ്പോൾ രണ്ട് അടുത്ത ആറിലേക്ക് വരിക. അപ്പം ആറിൽ നിന്ന് രണ്ട് പോയാൽ, അപ്പോൾ ഇവിടെ നമ്മൾ ഡയറക്റ്റ് ഇവിടെ എല്ലാം വലിയ സംഖ്യകളായിരുന്നു. അപ്പോൾ ഒന്നും കൊണ്ട് മാറ്റിയിട്ടില്ല. അപ്പം ഇവിടെ ആറാണുള്ളത് ശരിക്കും പറഞ്ഞാൽ. ആ ആറിൽ നിന്ന് രണ്ട് പോയാൽ നാലാണുള്ളത്. ബാക്കിയുള്ള രണ്ട് സംഖ്യ ഏതാണ്? ഇരുപത്തി നാലാണ്. അപ്പോൾ നമുക്കിനി അടുത്ത മറ്റൊരു ഉദാഹരണം ഇതേപോലെ നാലൊക്കെ ഉള്ള മറ്റു സംഖ്യകൾ നമ്മൾ നോക്കാം. നോക്കാം നമുക്കിവിടെ ഇത് നാലക്ക സംഖ്യയാണ്, ഇത് രണ്ടക്ക സംഖ്യയാണ്. അപ്പോൾ ഈ ഒമ്പത് എന്ന് പറഞ്ഞാൽ പത്തായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുക. പത്താണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പത്തിൽ നിന്ന് ഇവിടെ പത്ത് വരും, പത്തിൽ നിന്ന് നാല് പോയാൽ ആറ്. അപ്പോൾ ആറ്. അടുത്ത ഇത് ഒൻപത് തന്നെയാണ്, ഒൻപതിന് മാറ്റമൊന്നുമില്ല. അപ്പോൾ ഒൻപതിൽ നിന്ന് ഏഴ് പോയാൽ രണ്ട്. അപ്പോൾ രണ്ടിൽ നിന്ന് കുറയ്ക്കാനൊന്നുമില്ല, നമ്മളിവിടുന്ന് മൂന്നാണ് എടുക്കുന്നത്. ആ മൂന്ന് നമ്മൾ ഇങ്ങോട്ട് വരിക. അപ്പോൾ യഥാർത്ഥത്തിൽ നാലല്ല ഇവിടെ ഉള്ളത്, മൂന്നാണുള്ളത്. ആ മൂന്നിൽ നിന്ന് മൂന്ന് പോയാൽ പൂജ്യം വരും. അടുത്ത സംഖ്യ ഏതാണ്? അഞ്ച് കൊണ്ട് ഏഴിലേക്ക് വരും. അപ്പം ഏഴിൽ നിന്ന് അഞ്ച് പോയാൽ, ഇവിടെ ഒന്നും മാറിയിട്ടില്ല, നമ്മൾക്ക് ഏഴാണ്. ഏഴിൽ നിന്ന് അഞ്ച് പോയാൽ രണ്ട് വരും. ബാക്കി ഏതാ ഉള്ളത്? അൻപത്തി മൂന്ന്.
അപ്പം ഇന്നത്തെ നമ്മുടെ ഈ ഈസി ഷോർട്ട് കട്ട് മെത്തേഡ് നിങ്ങൾക്ക് മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇതേപോലെയുള്ള നമ്പേഴ്സുകൾ എഴുതി പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you.